Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹലോ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു സന്തോഷവും ചിരിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജപമാല രാജ്ഞിയുടെ തിരുനാളാണ് കേട്ടോ. ഒക്ടോബർ മാസം 7-ാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാള്. അപ്പൊ അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയം അല്ലേ, ജപമാല രാജ്ഞി, മാർപ്പാപ്പമാരുടെ ഓരോ ഇതിനൊക്കെ പുറകിൽ വലിയൊരു ഹിസ്റ്ററി ഉണ്ട്. ഞാനതൊക്കെ എൻ്റെ കൂടെയുള്ള ഒരു ബ്രദർ അതിന്റെ ഹിസ്റ്ററികളൊക്കെ ഒരിക്കലും പറഞ്ഞൊരു ക്ലാസ്സൊക്കെ എടുത്ത് ഞാൻ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പ്രത്യേകിച്ച് ഒക്ടോബർ മാസം ജപമാല മാസം കൂടെ അല്ലേ അല്ലേ? അതുകൊണ്ട് ധാരാളം ഇന്ന് ഏതായാലും ഒരു കൊന്തയും കൂടെ അങ്ങ് ചെല്ലിക്കും അല്ലേ. ഒരു കൊന്തയും കൂടെ അമ്മയ്ക്ക് ഒരു വലിയ സന്തോഷമാണ് കേട്ടോ. എന്നിട്ട് പരിശുദ്ധ അമ്മയോട് പറഞ്ഞ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു കൊന്തയൊക്കെ ചെല്ലി സമർപ്പിക്കാം കേട്ടോ. Praise the Lord. പിന്നെ പ്രത്യേകിച്ച് വൈദ്യരുടെ ധ്യാനത്തിന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ അല്ലേ? കൈവിടിയല്ലോ അല്ലേ? വൈദ്യരുടെ ധ്യാനത്തിന് വേണ്ടി ശരിക്കും പ്രാർത്ഥിക്കണം കേട്ടോ. ഉപവാസം, പിന്നെ ജപമാല പറഞ്ഞ വൈദ്യർക്ക് വേണ്ടി അങ്ങോട്ട് ചെല്ലിക്കോ. ഇന്നലെ നമ്മൾ PDM SDM വേണ്ടി പ്രാർത്ഥിച്ച പോലെ അല്ലേ. പിന്നെ അതേപോലെ തന്നെ കുരിശിന്റെ വഴി കുർബാന കാണുമ്പോൾ കാഴ്ച വെക്കണം. ചെറിയ ആശയടക്കളൊക്കെ എല്ലാം വൈദ്യ ധ്യാനത്തിന് വേണ്ടി കാഴ്ച വെക്കണം കേട്ടോ. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതായത് നിങ്ങളിപ്പോൾ ഈ പ്രയർ റിക്വസ്റ്റ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചിലപ്പോൾ പ്രയർ എന്ന് പറഞ്ഞ് മറുപടി തരും, കുർബാന സമർപ്പിക്കും. പിന്നെ അതേപോലെ യാമപ്രാർത്ഥനകൾ കൊന്തയിലൊക്കെ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കും. അതുകൂടാതെ പിന്നെ ചില സ്പെഷ്യൽ പ്രാർത്ഥന നടത്തും. അതുകൂടാതെയാണ് ആൾക്കാരെ കൊണ്ടും കൂടെ പ്രാർത്ഥിപ്പിക്കുകയാണ്. അപ്പോഴാണ് ഈശോയുടെ വലിയൊരു കരുണ വരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. നിങ്ങളുടെ നിയമങ്ങൾ നിങ്ങൾക്ക് ഓർക്കാം. അതേപോലെ പതിനായിരങ്ങൾ അയച്ചിരിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന നിയമങ്ങളല്ലേ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്കായുടെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ തിരുവചനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഉപദ്രവിക്കുമെന്നറിഞ്ഞിട്ടും അയക്കുന്നു എന്നുള്ളതാണ് തലക്കെട്ട്. അപ്പൊ അതിന് നിങ്ങൾക്കറിയാം. പക്ഷെ പറയാണ്, പിന്നെ ശിഷ്യന്മാരെ അയക്കുന്നവരെ കുറിച്ച് പറയാ, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്നതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. എന്തൊരു പ്രയോഗം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾ രംഗം ഭാവന കണ്ടു നോക്കിയേ. കുറെ ചെന്നായി കുറുമാരെ ചെന്നായിക്കൂട്ടം നിൽക്കുന്നു. അതിൻ്റെ അടുത്തേക്ക് ഒരു 2, 3, 4 കുഞ്ഞാടുകളെ നമ്മൾ തുറന്നു വിടും. ചിന്തിച്ചു നോക്കിയേ അല്ലേ? അപ്പൊ ഞാൻ ചിന്തിച്ചു നോക്കുകയാണ്, ശരിക്കും പറഞ്ഞ ഈശോ അയക്കുന്ന സമയത്തെ അപ്പൊ നിങ്ങൾ സാധാരണഗതിയിൽ പോകുമ്പോഴാണെങ്കിൽ എന്താ പറഞ്ഞു പോണത്? കൊച്ചേ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് ശ്രദ്ധിക്കണം അല്ലേ, ഇങ്ങനെ ഇങ്ങനെ കുറെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു വിടും. ഈശോ കൊടുത്ത ഇൻസ്ട്രക്ഷൻ നേരെ തിരിച്ചാ. എന്താ കൊടുത്തത് അല്ലേ? ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പോലെ അയക്കുന്നു. ചിലപ്പോൾ നമ്മൾ ചെമ്മരിയാട് എന്നൊക്കെ ഉള്ളതായിരിക്കും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത്. ഈ വചനത്തിൽ കുഞ്ഞാടെന്നാണ് പല പല ട്രാൻസ്ലേഷൻ പോലെ വരുന്നതാണ്. സുവിശേഷത്തിന് വ്യത്യാസമുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ അതുകൊണ്ട് എന്ന് വിചാരിച്ചിട്ട് അവിവേകം കാണിക്കരുത് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും ഉപദ്രവിക്കുമെന്ന് അങ്ങനെയല്ല. ദൈവിക സംരക്ഷണം ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളെ കുട്ടികളോടൊക്കെ യാത്രയ്ക്ക് പോകുമ്പോൾ മോനെ സൂക്ഷിക്കണം, കള്ളന്മാരുണ്ട് ശ്രദ്ധിക്കണം, പെൺകുട്ടികളൊക്കെ പ്രത്യേകം നമ്മൾ പറഞ്ഞു വിടും, അങ്ങനത്തെ കാര്യം അതെല്ലാം നമ്മൾ ചെയ്യണം. അതൊന്നും തെറ്റല്ല കേട്ടോ. പക്ഷേ ഒരു സുവിശേഷ വേലയ്ക്ക് പോകുന്ന ഒരാളെ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് പ്രതിസന്ധികളില്ലാത്ത വിശാലമായ ഒരു വഴിയല്ല. അങ്ങനെയാണ് കർത്താവ് ദുർഘട വഴിയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഒരുപാട് സഹനങ്ങളും ഞെരുക്കങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് സുവിശേഷ വേലയ്ക്ക് അവനെ കർത്താവ് വിളിച്ചതും വേർതിരിച്ചത്. പിന്നെ കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ സ്വഭാവം അങ്ങോട്ട് മാറും. മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ സുവിശേഷം ചെല്ലുമ്പോൾ നാട്ടുകാർക്കെല്ലാം അനുഗ്രഹമുണ്ടാകും. നമ്മുടെ കാര്യത്തിന് മാത്രം ഒരു അനുഗ്രഹം ഉണ്ടായില്ല. സമാധാനമായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില സംഗതികളും പ്രതിസന്ധികളൊക്കെ കാണുമ്പോഴത്തേക്കും ഈ വചനങ്ങളൊക്കെ മറന്നു പോകരുത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ചെന്നായ്ക്കൾ എന്ന് പറഞ്ഞ് നമ്മൾ ഉപദ്രവിക്കുമെന്ന് മാത്രമല്ല അതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയാം. നമുക്കതിനകത്ത് ദൈവം ചിലപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ചിലപ്പോൾ സുവിശേഷം. ഇപ്പൊ ഈ പൗലോസ് ശ്ലീഹാനെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ആ കാരാഗ്രഹത്തിൽ പിന്നെ നിങ്ങൾ പൗലോസ് ശ്ലീഹാനെ കാരാഗ്രഹത്തിൽ രക്ഷിച്ചു കർത്താവ്. അപ്പൊ സ്വർഗം 16 കണ്ടു. പക്ഷെ അങ്ങനെയാണ് ഞാൻ നിങ്ങൾ ചോദിച്ചു നോക്കട്ടെ, അതിനു മുമ്പ് ശരിക്കും പറഞ്ഞാൽ ആ പിശാച് ബാധിച്ച പെൺകുട്ടിയിൽ നിന്ന് പിശാചിനെ പുറത്താക്കിയ സമയത്ത് നാട്ടുകാർ പിടിച്ച് ഭയങ്കര അടി കൊടുത്തു. അതിനുശേഷം ന്യായാധിപ സംഘത്തിൽ ഒഫീഷ്യൽ അടി കൊടുത്തു. ആ സമയത്ത് കർത്താവ് രക്ഷിച്ചില്ലല്ലോ. എന്നിട്ട് കാരാഗ്രഹത്തിൽ പോയി കിടക്കുമ്പോൾ രക്ഷിച്ചു. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അപ്പൊ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു സംഗതിയാണ് സുവിശേഷ വേല എന്ന് പറയുന്നത്. ക്ലിയർ ആകുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈ വചനം തമാശയായിട്ട് കർത്താവ് പറഞ്ഞിരിക്കുന്നതല്ല, ഇത് ആലങ്കാരിക വചനങ്ങളല്ല. കർത്താവ് പറഞ്ഞ എല്ലാ വചനവും സത്യമാണ്. കാരണം ഈശോ തന്നെയാണ് വചനം സത്യമാണ്. അതൊക്കെ അങ്ങനെ തന്നെ നിറവേറുള്ളൂ. അതിന് മുമ്പന്മാർ വരണം പിമ്പന്മാരായി തീരും ഈ വിഷയമൊക്കെ വരുമ്പോൾ എന്നുള്ളതൊക്കെയാണ് വിഷയം. അപ്പൊ അതുകൊണ്ട് കർത്താവ് എല്ലാം പറഞ്ഞിട്ടാണ് വേലയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചുമ്മാ വേലത്തരം കാണിക്കാൻ നിൽക്കണ്ട, ഇതെല്ലാം അനുസരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. മനസ്സിലായോ? കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. അതിനൊക്കെ നിങ്ങൾ ചിന്തിക്കണം അല്ലേ? രക്തസാക്ഷികൾ ഉണ്ടാകുന്നതൊക്കെ എങ്ങനെയാ എന്റെ സഹോദരങ്ങളെ, ചെന്നായ്ക്കളെ പോലെയുള്ള ചില സാഹചര്യങ്ങൾ വരുമ്പോഴല്ലേ. അതുകൊണ്ട് എല്ലായ്പ്പോഴും അങ്ങനെ. അപ്പൊ ചില ആൾക്കാർ ചിന്തിക്കും, എനിക്കാണെങ്കിൽ വരുത്തേച്ച് ഞെരുക്കമൊന്നും ഇല്ലല്ലോ, എല്ലാം ഓക്കെ ആയിട്ട് പോകുന്നുണ്ടല്ലോ എന്ന് ചിലപ്പോൾ ചിന്തിക്കും. അപ്പൊ എന്റെ സുവിശേഷ വേല കറക്റ്റ് അല്ലേ എന്നൊക്കെ ചിന്തിക്കും. വിഷമിക്കരുത്, ഏതെങ്കിലും സാഹചര്യത്തിൽ വന്നോളൂ കേട്ടോ. കർത്താവ് ഓരോ ആത്മാവിനും ഓരോ രീതിയിലാണല്ലോ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നിങ്ങൾ സംസാരിക്കും വലിയ സന്തോഷമാണ്. നമുക്ക് സ്തുതിക്കാം. ഈശോയെ സ്തുതിക്കുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. പോരാ പോരാ ഉച്ചത്തിൽ ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവായ ദൈവമേ, ഈ പരിശുദ്ധ മണ്ണിൽ നിന്നുകൊണ്ട് കർത്താവ് ഇവരെ ആശീർവദിക്കുന്ന സമയത്ത് എന്റെ കർത്താവ് ഇവരുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളെ, പ്രശ്നം, കുടുംബത്തിന്റെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ് ഇവരോട് മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിട്ടുള്ളവരുടെ നിയോഗങ്ങൾ, എന്നോട് ഇവർ ചോദിച്ചിട്ടുള്ള പ്രാർത്ഥനാ നിയോഗങ്ങൾ, PDM ASM പറഞ്ഞിരിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുകയാണ്. മധ്യസ്ഥ പ്രാർത്ഥന എഴുതി സമർപ്പിച്ചവരെ പ്രത്യേകം ഓർക്കുന്നു. അവരുടെ നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് ഫോണിലൂടെ, വാട്സപ്പിലൂടെ, നേരിട്ട് ഫോൺ കോളിലൂടെ, മെയിലിലൂടെ ഒക്കെ മെസ്സേജ് അയച്ച് പ്രാർത്ഥന സഹായം ചോദിക്കുന്നു. ഓരോരുത്തരെ അനുഗ്രഹിക്കുകയാണ്. മധ്യസ്ഥ പ്രാർത്ഥന എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവരെ പ്രത്യേകം ആശീർവദിക്കുക. തടസ്സങ്ങൾ യേശു നാമത്തിൽ നീങ്ങിപ്പോട്ടെ. പൈശാചികങ്ങൾ യേശു നാമത്തിൽ നിത്യാന്തം നിബന്ധിക്കട്ടെ.
കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. നിങ്ങളൊക്കെ കർത്താവെ ഈ കാര്യങ്ങളെല്ലാം കർത്താവ് ചെയ്തു തരുമ്പോൾ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താൻ നിങ്ങൾക്ക് ഇടവരട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.